ഒരു തെരുവ് പൂച്ചയ്ക്ക് വേണ്ടി ആരെങ്കിലും സ്മാരകം പണിയോ? കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നുന്നു അല്ലേ? എന്നാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ഇന്ത്യയിലൊന്നുമല്ല, പൂച്ചകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇസ്താംബുളിൽ. പൂച്ചകളോടുള്ള സ്നേഹത്തിന് പേര് കേട്ട നഗരമാണ് ഇസ്താംബുൾ. ഇസ്താംബുളിലെ പൂച്ചകൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. തെരുവ് പൂച്ചകൾ സുഖമായി ഈ നഗരത്തിൽ കഴിയുന്നുണ്ട്. പൂച്ചകൾ എന്നും ഇസ്താംബുൾ ജനതയ്ക്കൊരു വികാരമായിരുന്നു. വളരെയധികം സ്നേഹിച്ചും പരിപാലിച്ചും അവർ പൂച്ചയെ വളർത്തുന്നു. നഗരത്തിലെ സിവർബെയ് മേഖലയിൽ ചെന്നാൽ പടിക്കെട്ടിൽ കൈചാരി മനുഷ്യരെ പോലെ ഉദാസീനനായിരിക്കുന്ന ഒരു പൂച്ചയുടെ കൽപ്രതിമ കാണാം. ഇതാണ് ടോംബ്ലിയുടെ പ്രതിമ. ഇസ്താംബുളിലെ ഏറ്റവും പ്രശസ്തയായ തെരുവ് പൂച്ചയായിരുന്നു ടോംബ്ലി. ഇസ്താംബുളിലെ സിവർബെയിലെ സജീവ സാന്നിധ്യമായിരുന്ന ഈ പൂച്ചയുടെ സൗഹൃദ സ്വഭാവം ആരെയും ആകർഷിക്കുന്നതായിരുന്നു. എല്ലാ പൂച്ചകളെയും അവരുടെ ഉടമകൾ ഓർക്കും. എന്നാൽ ഒരു പൂച്ചയെ ലോകം ഒന്നടങ്കം ഓർക്കുകയാണെന്ന് വെച്ചാൽ എന്ത് വലിയ സംഭവമാണല്ലേ? ടോംബ്ലി അത്തരത്തിലൊരു പൂച്ചയായിരുന്നു. എവിടെ നിന്നെത്തിയെന്നറിയില്ലെങ്കിലും നഗരവാസികളുടെ ഓമനയായി ടോംബ്ലി വളർന്നു. പടിക്കെട്ടിൽ കൈവച്ച് ചുമ്മാതെ നോക്കിയിരിക്കുന്നതായിരുന്നു ടോംബ്ലിയുടെ വിനോദം. ആളുകളുമായി വളരെ സൗഹൃദപരമായി ഇടപെടാനും അവൾക്കറിയായിരുന്നു. മറ്റു പൂച്ചകളിൽ നിന്ന് വ്യത്യസ്തയായി അവൾ മനുഷ്യരുമായി നന്നായി ഇടപഴകിയിരുന്നു. മറ്റു പൂച്ചകൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പൊണ്ണത്തടി കാരണം അവൾക്ക് അധികം അനങ്ങാൻ കഴിയില്ലായിരുന്നു. അതിനാൽ വഴിയിൽ ശാന്തമായി കിടക്കാനാണ് അവൾ ഇഷ്ടപ്പെട്ടിരുന്നത്. ഒരിക്കൽ ഇങ്ങനെ പടിക്കെട്ടിലിരിക്കുന്ന ടോംബ്ലിയുടെ ചിത്രം ആരോ എടുത്ത് ഇന്റർനെറ്റിലിട്ടു. അതോടെ ലോകം മുഴുവൻ അത് വൈറലായി. ലോകം മുഴുവൻ ടോംബ്ലിക്ക് ആരാധകരുമായി. നടപ്പാതയിൽ ചാരിയിരുന്ന് തെരുവിലേക്ക് നോക്കുന്ന ടോംബ്ലിയുടെ ചിത്രം ഇസ്താംബുളുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ്. നഗരവാസികളുടെ മുഴുവൻ പ്രിയങ്കരിയായി ജീവിച്ച ടോംബ്ലി രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒന്നിന് അസുഖബാധയെ തുടർന്ന് മരിക്കുകയായിരുന്നു. പക്ഷേ ആ നഗരത്തിന് ടോംബ്ലിയെ മറക്കാനായില്ല. ടോംബ്ലിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ നഗരവാസികളെല്ലാവരും ചേർന്ന് പൂച്ചയ്ക്കായി ഒരു ശില്പം വേണമെന്ന ആവശ്യവുമായി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. ചേഞ്ച് ഡോട്ട് ഓർഗ് എന്ന ആ ക്യാമ്പയിന്റെ ഭാഗമായി പതിനേഴായിരത്തിലധികം ആളുകളുടെ ഒപ്പുകൾ ശേഖരിക്കുകയും മുനിസിപ്പാലിറ്റിയോട് ടോംബ്ലിയുടെ ഒരു സ്മാരക ശില്പം നിർമ്മിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. മുനിസിപ്പാലിറ്റി ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു. ടോംബ്ലിയുടെ പ്രതിമയുടെ നിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കി. നടപ്പാതയോട് ചേർന്നുള്ള ടോംബ്ലിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്രമ സ്ഥലത്ത് തന്നെയാണ് ഈ പ്രതിമയും സ്ഥാപിച്ചത്. ആർട്ടിസ്റ്റ് സെവൽ ഷാഹിൻ നിർമ്മിച്ചതാണ് ഈ വെങ്കല ശില്പം. ശാന്തമായ പെരുമാറ്റത്തിലൂടെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം കവർന്ന ടോംബ്ലി എന്ന പൂച്ചയെ അവളുടെ സ്വന്തം നഗരമായ തുർക്കിയിലെ ഇസ്താംബൂളിൽ വെങ്കല പ്രതിമ നൽകി ആദരിച്ചു. പ്രതിമ അനാച്ഛാദനം ചെയ്ത് ഒരു മാസത്തിനു ശേഷം മോഷ്ടിക്കപ്പെട്ടെങ്കിലും വൻ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ മോഷ്ടിച്ചയാൾ തന്നെ പ്രതിമ യഥാസ്ഥാനത്ത് തിരികെ വെച്ചു. ടോംബ്ലി ഇപ്പോഴും അവിടെയുണ്ട്, അവരുടെ പ്രിയപ്പെട്ട പൂച്ചയായി. ഇസ്താംബൂളിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏഴ് പൂച്ചകളും മനുഷ്യരും തമ്മിലുള്ള മനോഹരമായ ബന്ധത്തെക്കുറിച്ച് പറയുന്ന രണ്ടായിരത്തി പതിനാറിലെ കേഡി എന്ന ഡോക്യുമെന്ററി നിരൂപക പ്രശംസ നേടുകയും ടൈം മാഗസീന്റെ രണ്ടായിരത്തി പതിനേഴിലെ മികച്ച ചിത്രങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്താംബൂൾ ജനങ്ങൾക്ക് പൂച്ചയെ അത്രയ്ക്കിഷ്ടമാണ്.